നമസ്കാരം. വിചിത്രമായ സംഭവങ്ങളാണ്. അസംഭവമാണെന്ന് വിചാരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിലൂടെ കടന്നു പോകും. ഇന്നലെ അപ്രതീക്ഷിതമായിട്ടൊരു സ്ഥലത്ത് പെട്ടു. അതൊരു പ്രേത വിഷയമാണ്, അന്ധവിശ്വാസമാണെന്നൊക്കെ പറയാം. നമ്മൾ എന്തൊക്കെ ഇല്ല എന്ന് പറഞ്ഞാലും ചിലതൊക്കെ ഈ ഭൂമിയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പലതിനും നമുക്ക് ഇതാണ് ശരി, ഇതാണ് തെറ്റ് എന്ന് പറയാതിരിക്കാൻ ഉള്ള നിർവാഹമില്ല. പറയാതിരിക്കാൻ പറ്റ പറഞ്ഞാൽ അത് എത്രത്തോളം പ്രായോഗികമാണെന്ന് നമ്മൾ തെറ്റെന്ന് വിചാരിക്കുന്ന ഒരു കാര്യം പിന്നെ ശരിയാകുകയും ശരിയെന്ന് വിചാരിക്കുന്ന ഒരു കാര്യം പിന്നീട് തെറ്റാകുകയും ചെയ്യും. ഇത് പറഞ്ഞു വന്നതിൻ്റെ ഒരു കാരണം, ഏകദേശം രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ദുബായിൽ നിന്നൊരു അച്ഛൻ എന്നെ വിളിക്കുന്നു. വളരെ മാന്യമായിട്ടാണ് അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത്. സ്വാമി, താങ്കളിപ്പോൾ സ്വാമിയാണല്ലേ? പക്ഷെ പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് താങ്കളെ ഞാൻ കാണുമ്പോൾ താങ്കൾ ഇങ്ങനെയായിരുന്നു. താങ്കൾ അനന്തഭദ്രം എന്ന് പറയുന്ന സിനിമ കണ്ടു, താങ്കളുടെ പുസ്തകങ്ങൾ വായിച്ചു. ഞാൻ പുസ്തക വായനക്കാരനല്ല. അത് വായിക്കാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം, എൻ്റെ ഒരു സഹോദരി മനോരമ ആഴ്ചപ്പതിപ്പ് സ്ഥിരമായി വായിക്കുന്ന ആളാണ്. അങ്ങനെ അവൾ എന്നോട് പറഞ്ഞു, എൻ്റെ ഈ ഒരു നോവൽ മനോരമയിൽ തുടങ്ങിയിട്ടുണ്ട്, അനന്തഭദ്രം എന്ന് പറയുന്ന നോവലാണ്. സുനിൽ പരമേശ്വരൻ എന്നൊരാളാണ് ആ നോവൽ എഴുതിയേക്കുന്നത്. മലയാള മനോരമ അവാർഡ്, ജനപ്രിയ നോവൽ അവാർഡ് നേടിയ കൃതിയാണെന്ന് പറഞ്ഞു. എനിക്ക് വായിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും ഞാൻ ബിസിനസ്സുകാരനായതുകൊണ്ടും എനിക്കതിനുള്ള സമയവും ഇല്ലെങ്കിൽ അതിനുള്ള ഒരു ഊർജ്ജവും ഇല്ലാത്തതുകൊണ്ട് ഞാനത് കളഞ്ഞു. പക്ഷേ എനിക്കൊരു മകളുണ്ട്. അത് രണ്ട് വർഷം കഴിഞ്ഞ് സിനിമയായി, അനന്തഭദ്രം. അനന്തഭദ്രം എന്ന് പറയുന്ന സിനിമ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ മലയാള സിനിമയെ മാത്രമല്ല ഹിന്ദി സിനിമയെയും തമിഴ് സിനിമയും ഒക്കെ അഗാധമായി ഇഷ്ടപ്പെടുന്ന എൻ്റെ മകൾ, ഒരേ ഒരു മകളാണ്. അവൾ നിരന്തരം ഉച്ചയ്ക്കും രാവിലെയും വൈകുന്നേരവും ഈ ദിഗംബര അനന്തഭദ്രം ഇങ്ങനെ കണ്ടു കണ്ട് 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 അവളുടെ ബിഗിനിങ് ടു എൻഡ് ആ സിനിമ എന്താണെന്ന് അവൾക്ക് കാണാതെ ഏത് സീൻ ചോദിച്ചാൽ പറയും. ആ കാവ്യമാധവൻ്റെ ഡ്രസ്സിനെ കുറിച്ച് പറയും, എം ജി രാധാകൃഷ്ണൻ്റെ മ്യൂസിക്കിനെ കുറിച്ച് പറയും, സന്തോഷ് ശിവൻ്റെ ഫോട്ടോഗ്രാഫിയെ കുറിച്ച് പറയും. ഒടുവിൽ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, അതിലെ ദിഗംബരൻ എന്ന് പറയുന്ന കഥാപാത്രത്തോട് അവൾക്ക് തോന്നിയ പ്രണയം, അവളിപ്പോൾ ജീവിതത്തിൽ ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. അപ്പം ഞാൻ ചോദിച്ചു, എനിക്ക് മനസ്സിലായില്ല, ദിഗംബരനെ എല്ലാവരും ഇഷ്ടപ്പെടും, കാരണം ദിഗംബരൻ പ്രണയിക്കാൻ വേണ്ടി തൻ്റെ തൻ്റെ തന്ത്രമാന്ത്രികങ്ങൾ ഉപയോഗിച്ച് താൻ ഒരബദ്ധത്തിൽ മരണപ്പെട്ടു പോയ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചപ്പോൾ അവൾക്ക് മൃത്യു സംഭവിക്കുകയും അവളെ മൃത്യുവിൽ നിന്ന് ഉണർത്തിയെടുത്ത് തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ദിഗംബരൻ എന്ന് പറയുന്ന അതിലെ നായകൻ, ശരിക്കും നായകനല്ല ഉപനായകനാണ്, നടത്തുന്ന ശ്രമങ്ങളാണ്, ആ മാന്ത്രിക നടത്തുന്ന ശ്രമങ്ങളാണ് അനന്തഭദ്രം എന്ന് പറയുന്ന സിനിമ. എൻ്റെ മകളിപ്പോൾ ഒരു മനോരോഗിയാണ്, അതിന് കാരണം താങ്കളാണ്.
അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്തത്? അപ്പം പറഞ്ഞു, താങ്കൾ ഇത്തരം കഥാപാത്രങ്ങൾ എഴുതുമ്പോൾ അത്, ഞാൻ പറഞ്ഞു, അത് എന്നാ പിന്നെ എത്രയോ സിനിമകൾ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ അഭിനയിച്ചിട്ടുള്ള സിനിമകൾ ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ അല്ല, എന്നാലും താങ്കൾ ഇനി ഇത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്യരുത്. എനിക്കത് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നൊരു സ്വഭാവമുള്ള ആളായതുകൊണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവമായതുകൊണ്ട് അത് അപ്പം തന്നെ പോകും. വിശാഖ നക്ഷത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു തകരാറ് അതാണ്, പെട്ടെന്ന് പ്രതികരിക്കും, മുന്നും പിന്നും നോക്കാതെ പ്രതികരിക്കും. എനിക്കത് വളരെ മനോവിഷമം ഉണ്ടാക്കി. യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിയുടെ കയ്യിൽ കൊടുക്കാം എന്ന് പറഞ്ഞ് ഈ പിതാവ് ആ കുട്ടിയുടെ കയ്യിൽ കൊടുത്തു. അവളുടെ ആഹ്ലാദത്തോടു കൂടി എന്നോട് സംസാരിക്കാൻ പറ്റിയ ഒരു ആഹ്ലാദം ഞാൻ ആ കുട്ടിയിൽ കണ്ടു. ദിഗംബരൻ ദിഗംബരൻ ഒരു കുഞ്ഞ് ജനിക്കും, അവൾ വിവാഹം കഴിക്കുന്നെങ്കിൽ ദിബ ദിഗംബരനെ പോലെ ഒരാളെ വിവാഹം കഴിക്കുള്ളൂ. ഒരു കുട്ടി ജനിക്കണമെങ്കിൽ ദിഗംബരനെ പോലെ ആയിരിക്കണം. അപ്പം ഞാൻ എങ്ങനെയാണ്? അത് മനോജ് മനോജ് കെ ജയനെ പോലെ ആയിരിക്കും. മനോജ് കെ ജയൻ എന്ന് പറയുന്ന നടന്റെ സ്വാധീനം അത് പൂർണ്ണ ഈ പൂർണ്ണമായി. എനിക്ക് ദിഗംബരനെ കുറിച്ച് ഒന്നും സംസാരിക്കരുത് എന്ന് എൻ്റെ സംവിധായകനായ വിവേക് തോമസ്, അതിരൻ എന്ന് പറയുന്ന സിനിമയിലെ സംവിധായകനായിരുന്ന അദ്ദേഹം എന്നോട് പറഞ്ഞു, ദിഗംബരനെ കുറിച്ച് സ്വാമി ഒന്നും സംസാരിക്കരുത്, ഞാനതുകൊണ്ടൊന്നും സംസാരിക്കുന്നില്ല. ഇങ്ങനെ ഒരു വലിയ അവസ്ഥയുണ്ടായി. ഇതൊന്നാ ഇതൊന്നാമത്തെ കാര്യമാണ്. ദിഗംബരൻ എന്ന് പറയുന്നത് മനോജ് കെ ജയനാണെന്നും മനോജ് കെ ജയനെ പോലൊരു ഭർത്താവിനെ കിട്ടണമെന്നും മനോജ് കെ ജയനെ പോലൊരു മനോജ് കെ ജയനെ പോലെ ദിഗംബരനിലൊരു ദിഗംബരനെ പോലെ കുട്ടിയുണ്ടാകണം എന്ന് വിചാരിക്കുന്ന മാനസികാവസ്ഥയിലേക്ക് നമ്മളാ ഒരു കഥാപാത്രത്തിനെ കൊണ്ട് എത്തിച്ചു. അതൊരു കുട്ടിയുടെ ജീവിതത്തെ ബാധിച്ചു, അതൊരു കുടുംബത്തെ ബാധിച്ചു. സിനിമയുണ്ടാക്കുന്ന സ്വാധീനം, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു നടൻ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന സ്വാധീനം. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തിയ ഉമർ മുക്താർ എന്ന് പറയുന്ന ഒരു സിനിമയാണ്. ആന്റണി ക്യൂൻ, അദ്ദേഹം തൊണ്ണൂറാമത്തെ എൺപത്തെട്ട് തൊണ്ണൂറിലെ വയസ്സ് എൺപത്തെട്ട് വയസ്സ് കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു അതിൽ ഉമർ മുക്താറായിട്ട് അഭിനയിച്ച അറേബ്യൻ രാജ്യത്തെ ഒരു പിന്നെ അറബികളുടെ ഒരു പോരാട്ടമാണത്. ബ്രിട്ടീഷുകാരോ ആയിട്ടുള്ള ബ്രിട്ടീഷ് ഏതോ ഒരു വിദേശ ജർമ്മനി അങ്ങോട്ടായിട്ടുള്ള അവരുടെ ആ പട്ടാളമായിട്ടുള്ള ഇവരുടെ ഒരു ഇവരെ നിലനിർത്താനായിട്ടുള്ള വലിയ ടച്ചിങ് ആയിട്ടുള്ള ഒരുപാട് ഓസ്കാറൊക്കെ കിട്ടിയാണ്. അതിൻ്റെ സംവിധായകൻ ഉൾപ്പെടെ ആ കുടുംബം മുഴുവൻ ആക്സിഡന്റിൽ മരിച്ചു. അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് കഥകളുണ്ട്. അതിൽ ഈ ഒമർ മുക്താറിനെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ, ഞാനൊരു പത്തൻപത് തവണയെങ്കിലും ആ സിനിമ കണ്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് കാണേണ്ട സിനിമയാണ് ഒമർ മുക്താർ. അത് അതിഭയങ്കരമാണ്. നമ്മൾ അന്നത്തെ കാലത്ത് ഇത്രയും ഒരു ശക്തമായിട്ടുള്ള സിനിമ ചെയ്യുകയും ആ സംവിധായകൻ പിന്നെ കുടുംബത്തോടുകൂടി കാറപകടത്തിൽ മരിക്കുകയും ചെയ്തു. അതിനൊക്കെ ഞാൻ പറയുമ്പം ഇതൊക്കെ വേറെ അവസ്ഥകളിലേക്ക് വരും. ചില അന്ധവിശ്വാസങ്ങളിൽ എന്ന് പറഞ്ഞ് നമ്മളെ ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതൊന്നും ഇവിടെ വിഷയമല്ല. അപ്പം ഞാൻ പറയുന്നത് ഈ കഥകൾ എഴുതുമ്പോൾ ഇപ്പം ഞാൻ ഒരു ഹൊറർ സാധനം എഴുതുന്നുണ്ട്.
ഞാൻ എഴുതുമ്പോൾ ഇത് ജനങ്ങളെ തിയേറ്ററിൽ ഞെട്ടിപ്പിക്കും ഞെട്ടിപ്പിക്കും. കാരണം ഹൊറ താന്ത്രിക സിനിമയല്ല, മന്ത്രവാദത്തിൻ്റെ സിനിമയല്ല. ഹൊറർ എന്ന് പറയുന്നതും താന്ത്രികം എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. താന്ത്രിക സിനിമകൾ മന്ത്രവാദങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. മറ്റേ ഹൊറർ സിനിമയിൽ മന്ത്രവാദത്തിൻ്റെ ഒരു അംശം വരുള്ളൂ. തൊണ്ണൂറ്റെട്ട് ശതമാനവും ഹൊററാണ്, ആൾക്കാരെ പേടിപ്പെടുത്തുന്ന സംഭവങ്ങളാണ്. ഇപ്പോൾ ജനങ്ങളുടെ ഒരു വിഷയം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് സ്വാധീനിക്കപ്പെടും. ഇത് പറയാനുള്ള എൻ്റെ അടുത്തൊരു കാരണം, ഒരമ്മ വിളിക്കുകയാണ്. അവരുടെ മകൻ ഒരേ ഒരു മകനാണ്. അവൻ മുറിയിൽ നിന്ന് വെളിയിറങ്ങുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, ലഹരി പദാർത്ഥം വല്ലതും ഉപയോഗിക്കുമോ? അപ്പം ലഹരി പദാർത്ഥം ഉപയോഗിക്കില്ല എന്നാണ് ഈ അമ്മ പറയുന്നത്. പിന്നെന്താണ്? അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളിൽ നല്ല ഭാഗവും പ്രായഭേദമന്യേ പിള്ളേർ ലഹരി നന്നല്ല ഉപയോഗിക്കുന്നതാണ് പോലീസ് റിപ്പോർട്ടും എൻ്റെ നഗ്നനേത്രങ്ങളാൽ ഞാൻ കാണുന്നതും. പെൺകുട്ടികൾ പോലും, ഞാൻ ഒരു സ്ഥലത്ത് നിന്നപ്പോൾ ഒരു ഒരു ആൾ കൊണ്ടുവന്ന് ഒരു പെൺകുട്ടിയെ ഒരു പൊതി കൊടുക്കുകയും അവർ മേടിച്ച് പോക്കറ്റിൽ ഇടുകയും ചെയ്തതും കണ്ടു. നമുക്ക് കാണാതിരിക്കാൻ നമ്മളത് കാണുന്നില്ല, കണ്ടില്ല എന്ന് നടിക്കാനേ പറ്റൂ. കാരണം ഞാനവിടെ ഒരു സ്പെഷ്യൽ ബ്രാഞ്ചിലെ പോലീസ് ഉദ്യോഗസ്ഥൻ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, സ്വാമി ഈ പ്രദേശത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു ഈ കഞ്ചാവ് കച്ചവടമുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്ക് അറിഞ്ഞൂടാ. ആ അറിഞ്ഞൂടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം പുള്ളി പറഞ്ഞു, ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഞാൻ ഇതിൻ്റെ പുറകെ പോയി എൻ്റെ കല്ലും കായം വെട്ടിയെടുക്കും, ഇല്ലെങ്കിൽ എൻ്റെ പിള്ളേരെ വണ്ടിയിടിച്ച് തെറിപ്പിക്കും. നശിക്കാനുള്ളവനൊക്കെ നശിക്കും. ലഹരി പദാർത്ഥങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദോഷം ഭീകരമാണ്. ലഹരി ഉണ്ടാക്കുന്ന വിഷയത്തിൽ ഒരുപാട് മാരക രോഗങ്ങൾ പടർന്നു പെടുകയും മാറാരോഗങ്ങൾ പടർന്നു പിടിക്കുകയും ബുദ്ധിശൂന്യമായി പോവുകയും ചെയ്യും. ഇതാരാണ് ഇതിൻ്റെ വിൽപ്പന നടത്തുന്നു എന്ന് പറഞ്ഞാൽ അവൻ്റെ കുടമും അവൻ്റെ കുലം, കുടുംബമല്ല അവൻ്റെ കുലം സർവനാശം സംഭവിക്കുന്നതാണ്. നമ്മൾ ഈ വലിയ മദ്യശാലയൊക്കെ ഉണ്ടായിരുന്നവരുടെ പിൻതലമുറ എടുത്താൽ മതി. ഒരു മൂന്നോ നാലോ മൂന്ന് തലമുറ കഴിയുമ്പോൾ തന്നെ അതിലൊരു പതനം തുടങ്ങും. പലിശയ്ക്ക് കൊടുക്കുന്നവർക്കും മദ്യം കൊടുക്കുന്നവർക്കും ഒക്കെ. അതിൻ്റെ ആ ആഴത്തിലോട്ട് ഞാൻ പോകുന്നില്ല. അപ്പോൾ ഈ കുട്ടി വെളി മുറിയിൽ നിന്ന് വെളിയിറങ്ങാത്തതിൻ്റെ കാരണം അന്വേഷിക്കുമ്പോൾ പിന്നെ ഈ കുട്ടി ഈ എന്നോട് വെച്ച് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ നമ്പർ വേണം എന്ന് പറഞ്ഞു അമ്മയോട്. ഇങ്ങനെ അനന്തഭദ്രം എഴുതിയ സ്വാമി സുനിൽ പരമേശ്വരൻ ഒരാളുടെ നമ്പർ വേണം. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണത് അറിഞ്ഞൂടാ സ്വാമി, ഒന്ന് നോക്കണം എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആ കുട്ടിയായിട്ട് സംസാരിക്കുവാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് ഫോണിൽ കൂടെ സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് നേരിട്ട് കാണണം. അതാരായാലും അങ്ങനെയാണ്, നേരിട്ട് കണ്ടൊരു നാണയം വെച്ചാലേ നമുക്ക് ഫലം പറയാൻ പറ്റുള്ളൂ. ആ കുട്ടിയായിട്ട് വന്നു അമ്മ. എനിക്ക് എന്നെ നടുക്കിക്കൊണ്ട് അദ്ദേഹം പറയുന്നത്, ആ കുട്ടി പറയുന്നത്, ഓജോ ബോർഡിലൂടെ അവൻ ദിഗംബരനെ കണ്ടു എന്നാണ്. നമ്മൾ ഒരു സൃഷ്ടി എഴുതുന്നു, അത് കാലത്തെ അതിജീവിച്ച് പത്തിരുപത് വർഷമായിട്ട് പ്രേക്ഷക ഹൃദയങ്ങളിൽ നിൽക്കുന്നു. ഈ കാലത്തെ ഏറ്റവും പുതിയ ആധുനിക തലമുറയിൽ ഒരു പെൺ ഒരു കുട്ടി, പെൺകുട്ടിയല്ല ആൺകുട്ടി, അവൻ ഓജോ ബോർഡിലൂടെ ദിഗംബരനെ സാന്നിധ്യമാക്കുന്നു.
എന്ന് അദ്ദേഹം പറയുകയാണ്. എന്ന് പറഞ്ഞാൽ മെൻ്റലി ഇതിന് അഡിക്റ്റായിപ്പോയി. അത് പോട്ടെ, ഇതിപ്പോൾ ഇന്നിവിടെ പറയാനുള്ളതിൻ്റെ കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുട്ടി ഇങ്ങനെ എന്നെ വന്ന് എന്നെ കണ്ടിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. എന്ന് പറഞ്ഞാൽ അവൻ്റെ മനസ്സ് നമുക്ക് പഠിക്കാൻ പറ്റും അല്ലേ? ഒരു കഥാപാത്രം ഉണ്ടാക്കുന്ന അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. അതുണ്ടാക്കിയ എൻ്റെ അവസ്ഥയും വളരെ ദയനീയമായിരുന്നു. എൻ്റെ ജീവിതം ഉടഞ്ഞ് പറഞ്ഞു പോയതൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മാന്ത്രിക കഥകൾ എഴുതുമ്പോൾ ഞാൻ വളരെ ശ്രദ്ധിക്കും. കാരണം നമുക്കറിയാതെ നമ്മുടെ പൂർവ്വജന്മത്തിലെ നമ്മുടെ ഉപബോധ മനസ്സിൽ നിന്ന് റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉണർന്നു വരും. അത് ശ്രദ്ധിക്കണം എന്നേ ഞാൻ പറയുന്നുള്ളൂ എൻ്റെ ഇൻ്റർവ്യൂവിൽ. മാന്ത്രിക നോവൽ എഴുതുന്നവരും ഈ പ്രേത നോവൽ എഴുതുന്നവരും പ്രേതാവാഹനം നടത്തുന്നവരും ഒക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന അപകടമാണ്. ഞാൻ ഇന്നലെ പോയ ഒരു ഈ പ്രേതബന്ധമായിട്ട് ബന്ധപ്പെട്ട ഒരു വീടുമായിട്ട് ചെന്നപ്പോൾ എന്നെ പിന്നിൽ നിന്ന് ആരോടോ തള്ളി. ഞാനത് ശരിക്കും പറഞ്ഞാൽ ആ താഴെയുള്ള കുളത്തിൽ പോയി വീണേനെ. എല്ലാവരും ഉണ്ടായിരുന്നു. അതിപ്പോൾ ആ ഭാരത് മീഡിയക്കാർ അത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ആ മരവും ആ പ്രേതബന്ധങ്ങളും പ്രേതം ചാടിയ സ്ഥലങ്ങളും ഒക്കെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത് ഇതെല്ലാം ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. നെഗറ്റീവ് ഉണ്ടെങ്കിലേ പോസിറ്റീവ് ഉള്ളൂ. പോസിറ്റീവിന് ശക്തി വരണമെങ്കിൽ നെഗറ്റീവ് വേണം. ഇത് ഞാൻ പറയാനുള്ളതിൻ്റെ കാരണം ഞാൻ പറയാൻ പോകുന്നതാണ്. എന്ന് വെച്ചാൽ ഒരു പെൺകുട്ടി, ബിരുദമല്ല, അവിടെ മെഡിക്കൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട പെൺകുട്ടി, അവർ ഓജോ ബോർഡിലൂടെ ഒരു ആത്മാവിനെ വരുത്തുന്നു. വളരെ ശ്രമം നടത്തിയിരിക്കുന്നു. ഈ ആത്മാവ് ഇപ്പോൾ അവളെ വിട്ടുപോകുന്നില്ല, കൂടെ കിടപ്പാണ്, ഒന്നും ചെയ്യില്ല, ശാരീരികമായിട്ടുള്ള ദോഷങ്ങളൊന്നും ചെയ്യുന്നില്ല. പക്ഷേ അവൾ അവൾക്ക് തോന്നുകയാണ് ആ ഓജോ ബോർഡിൽ വരുത്തിയ ഈ സ്ഥലമൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു. ആ ഓജോ ബോർഡിൽ നിന്ന് കിട്ടിയ വാക്കുകൾ ആ അതനുസരിച്ചിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ പോയി അന്വേഷിക്കുമ്പോൾ എല്ലാം കൃത്യമാണ്. ആ മരിച്ചതൊരു ആൺകുട്ടിയാണ്. ആൺകുട്ടി പിന്നെ ഒരു പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലായി. പിന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നു. കല്യാണത്തിൻ്റെ എല്ലാ തീരുമാനങ്ങളുമായി വിവാഹ ഫോട്ടോ വരെ എടുക്കുന്നു. ഫോട്ടോകളെല്ലാം എടുത്ത് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് വിവാഹമാണ്. ഇയാള് തൂങ്ങി മരിച്ചു. ആ തൂങ്ങി മരിച്ചതിൻ്റെ കാരണം അജ്ഞാതമാണ്. പക്ഷെ ഈ പെൺകുട്ടി പറയുന്നു, ആ പ്രേതാത്മാവ് പറഞ്ഞു എന്തുകൊണ്ടാണ് അവൻ തൂങ്ങി മരിച്ചതെന്ന്. ഈ കുട്ടി പോയി ആ സ്ഥലത്ത് പോയി ആ വീട് അന്വേഷിച്ചു. അവൻ്റെ മരണകാരണങ്ങളെക്കുറിച്ച് ആർക്കും അറിയില്ല. അവൻ്റെ അറിയപ്പെടാത്ത രഹസ്യങ്ങൾ മുഴുവൻ ഈ കുട്ടി പറഞ്ഞു. അമ്മയുടെ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു. എന്തിന് ആത്മഹത്യ എന്ന് പറയുന്നിടത്താണ് നമ്മളെ ഞെട്ടിക്കുന്നൊരു കാര്യം. ഈ പ്രണയിച്ചിരുന്ന പെൺകുട്ടി വിവാഹത്തിന് മുമ്പ് ഇയാളുടെ അടുത്ത സുഹൃത്തുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് അവൻ്റെ ഒരു കുട്ടിയെ സ്വീകരിച്ചിട്ടാണ് ഇവൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത്.
ആ സുഹൃത്ത് ഇവരോട് പകയുള്ള ഒരാളായിരുന്നു. പക എന്ന് പറഞ്ഞാൽ അസൂയ ഉണ്ടാകുന്നു. നമുക്ക് അസൂയ ഉണ്ടാകുമല്ലോ, ഒരാൾ വളരുമ്പോഴുണ്ടാകുന്ന അസൂയ. അതുകൊണ്ട് അവൻ ബുദ്ധിപൂർവം, അവൻ വളരെ ബുദ്ധി, രണ്ടുപേരും ബുദ്ധിമാന്മാരാണ്, ഭയങ്കര മിടുക്കന്മാരാണ്. അപ്പോൾ ഇയാൾ വളരെ ഇന്നസെൻ്റാണ് ഈ പയ്യൻ. അവൻ അവൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ആ പെൺകുട്ടിയെ വശീകരിച്ച്, പെൺകുട്ടികൾക്ക് അത് പറ്റൂ, എങ്ങനെ പറ്റി എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, സ്വാധീനിച്ച് അവളെ ഗർഭം, അവളെ അവളുമായിട്ട് ബന്ധമുണ്ടാക്കി. അറിയാലോ, പെൺകുട്ടികൾക്ക് ഗർഭം ധരിക്കാൻ ഉള്ള സമയവും കാലവും ഒക്കെ അറിയാലോ, ഉണ്ടാക്കി. അത് അവളുടെ രേഖകൾ ഉൾപ്പെടെ ഇവനെ കാണിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. ആ പയ്യന് താങ്ങാൻ പറ്റിയില്ല, അവരെ സൂയിസൈഡ് ചെയ്തു. ആ പ്രേതാത്മാവ് ഇവളെ വിട്ടുപോകുന്നില്ല. നമുക്കെന്താണ് ചെയ്യാൻ പറ്റുന്നത്? പ്രേതാത്മാവ് നെഗറ്റീവ് എനർജീസ് ഇത് ഓജോ ബോർഡിൽ കൂടെ വരുത്തിയതാണ്. ഓജോ ബോർഡിൽ കൂടെ ഇത്തരം ഈ ഓജോ ബോർഡുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ എൻ്റെ അടുത്ത് വരുന്നതാണ്. ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുന്നതാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അത്തരം കാര്യങ്ങൾക്കകത്ത്. എന്തായാലും ഞാൻ ആ പെൺകുട്ടിയോട് പറഞ്ഞു, രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. ഒന്ന്, ആ പ്രേതാത്മാവ് തിരിച്ചു പോകില്ല. തിരിച്ചു പോകണമെങ്കിൽ കുട്ടിയെയും കൊണ്ടേ പോകൂ. അപ്പോൾ കുട്ടി പറയുന്നത്, എനിക്ക് അവനുമായിട്ടൊരു ആ ആത്മാവുമായിട്ടൊരു മാനസിക അടുപ്പമുണ്ട്, എന്നിൽ നിന്ന് വേർപെടുത്തി വിടരുത്. അപ്പോൾ കുട്ടി കല്യാണം കഴിക്കണ്ടേ? വേണ്ട. അപ്പോൾ അച്ഛനും അമ്മയും അതെനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് ആത്മാവ് എൻ്റെ കൂടെ തന്നെ വേണം. അത് വന്നതിന് ശേഷം എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ, എൻ്റെ മിടുക്ക് മിടുക്ക്, എൻ്റെ ഉത്തരം, ചോദ്യം എല്ലാം ഉണ്ട്. ഒരു ആവറേജ് ആയിരുന്ന പെൺകുട്ടി ബുദ്ധിപരമായി വളരെ മുമ്പിൽ വരുന്നു. ഒരു പ്രേതാത്മാവ് കൂടെ നിൽക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്നു. അപ്പൊ ഇതൊക്കെ പണ്ട് എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ഉണ്ടായിരുന്നു. പണ്ട് എന്നെ കാണാൻ വരുമായിരുന്നു. അദ്ദേഹം ഇതുപോലെ ആത്മഹത്യക്ക് ശ്രമിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കൊണ്ട് കിടത്തു കിടത്തി. അപ്പോൾ പുള്ളി പറയുന്നത്, രണ്ട് സൈഡിലും അസ്ഥികൂടങ്ങളിൽ നിന്നിങ്ങനെ നിലവിളിക്കുന്ന ശബ്ദം കേട്ടു. ആ നിലവിളിച്ചു കൊണ്ടുവന്ന് പിന്നെ എന്തോ നെറ്റിയിലേക്ക് വന്ന് ആഞ്ഞടിച്ച് ഉണരുമ്പം തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിലാണ്. അദ്ദേഹം വിഷമെന്തോ കഴിച്ചതാണ് മരിക്കാനായിട്ട്. അന്ന് ചേർന്ന് വന്ന ഒരു ആത്മാവ് ഒരുപാട് പേർക്കറിയാം, സൂര്യ ടി വിയിലൊക്കെ പണ്ട് വന്നിട്ടുള്ളതാണ്. കുറേ കാലം ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇദ്ദേഹത്തിന് ഈ ഫലങ്ങളൊക്കെ പറഞ്ഞ് നിർത്തിയിരുന്നു. അദ്ദേഹം പ്രീമിയർ എന്ന് പറഞ്ഞ ഇവിടുത്തെ അവിടുത്തെ ഓട്ടോറിക്ഷ ഡ്രൈവറും കണ്ടായിരുന്നു. എന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം കാണാൻ വന്നിരുന്നു. വളരെ അത്ഭുതമായിരുന്നു. പിന്നെ ഇത് പിരിഞ്ഞ് പറഞ്ഞു, ഞാൻ ഇന്ന സ്ഥലത്ത് ഇന്ന ആളാണ്, എൻ്റെ ഭാര്യ ഇങ്ങനെയായിരുന്നു, എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്തത്, നിങ്ങളെ ഞാൻ ഇത്രയും കാലം സഹായിച്ചു, ഇനി ഞാൻ വരില്ല, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് പോയി എന്ന് അദ്ദേഹം പറഞ്ഞു. അത്ഭുതമായിരുന്നു. ഇവിടെ തിരുവനന്തപുരത്തുള്ള ഒരുപാട് പേർക്ക് അതറിയാം. ഇപ്പം അദ്ദേഹത്തിനുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം എന്നെ പലവട്ടം കാണാൻ വന്നിരുന്നു. ഞാൻ ഇത്തരം ആനന്ദപുരമൊക്കെ എഴുതി കഴിഞ്ഞതിന് ശേഷമുള്ള കാലഘട്ടത്തിൽ വന്നിരുന്നു. ഞാനിത് പറയാനുള്ളതിൻ്റെ കാരണം, നമുക്കറിഞ്ഞൂടാത്ത ഒരുപാട് കാര്യങ്ങൾ, നമുക്കറിഞ്ഞൂടാത്ത ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം നാളെ ഞാനിവിടെ വന്നിരുന്ന് ഇത് പറയുന്നത് എനിക്ക് വല്ല ഉറപ്പുണ്ടോ? ഇതോടുകൂടി എത്ര പേരുണ്ട് ഇപ്പം സ്റ്റേജിൽ? കഴിഞ്ഞ ദിവസം ഒരു പാടൂർ സോമൻ എന്ന് പറഞ്ഞ എം എൽ എ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ മരിച്ചുപോയി, വന്നപ്പോൾ മരിച്ചുപോയി. ഒരു ഉറപ്പുമില്ലാത്തതാണ് നമ്മളെ ജീവിതം. നാളെ കാണാമെന്ന് പറയുന്ന പോലും അബദ്ധമാണ്. നാളെ കാണാം, എങ്ങനെ കാണും?
കാണാനുള്ള വിധി ഉണ്ടാവണം. അപ്പം ഞാൻ പലരോടും ഇപ്പം പറയുമ്പോൾ സ്വാമി എന്താ അങ്ങനെ പറയുന്നത്? അല്ല, ഈ വിധി ഉണ്ടെങ്കിൽ കാണാം, അല്ല ഞാൻ വിദേശത്താണ്, ഞാൻ വരുമ്പോൾ സ്വാമിയെ കാണാം. ഞാൻ പറഞ്ഞു അത് ഉണ്ടെങ്കിൽ കാണാം, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഒന്നും വേണ്ടല്ലോ നമുക്ക്, ആരുടെ ഒന്നും പിടിച്ചു പറിക്കാനില്ല. പിന്നെ ശവകുടീരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കാന്തല്ലൂര്. മരണം ഉറപ്പാണ്, അത് മാത്രമേ ഉറപ്പായിട്ടുള്ളൂ. ബാക്കി സ്വത്തോ സമ്പത്തോ പ്രശസ്തിയോ സിനിമയോ ഇതൊന്നുമില്ല, ഇതൊന്നും നമ്മുടെ മുമ്പിലില്ല. ഞാനീ പറഞ്ഞില്ലേ, ഇതുപോലുള്ള സംഭവങ്ങൾ കാണുമ്പം ഒരാൾ അപ്പോൾ ആ കുട്ടിയെ കൊണ്ട് പോകും, ആ കുട്ടിയെ കൊണ്ടേ പോകും, കുട്ടി പോകാനും തയ്യാറാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മകളാണ്, അച്ഛനമ്മമാർ എന്ത് പ്രതീക്ഷയോടുകൂടിയാണ് വളർത്തിയത്. ഇതുപോലുള്ള ഓജോ ബോർഡൊക്കെ കളിച്ച് ആ ലെയറിലൂടെ പോകുന്ന ആത്മാക്കളെയൊക്കെ വിളിച്ചു വരുത്തി ഇനി അതിൽ നിന്ന് പിടിപെടാൻ പറ്റാത്ത കഥകൾ വായിച്ച് സിനിമ കണ്ട് ദിഗംബരനെ പോലുള്ള കഥാപാത്രങ്ങളെ മനസ്സിലേറ്റുന്നവർ. നമ്മുടെ മനസ്സെന്ന് പറയുന്ന ഒരു നൂലാണ്, അത് ലൂസായി കഴിഞ്ഞാൽ പോയി.